ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്, സാധാരണ നമ്മൾ കടയിൽ നിന്നും വാങ്ങിക്കുന്ന കറിവേപ്പിലയുടെ ഇലകളൊക്കെ നല്ല വലുതായിരിക്കും അല്ലേ? അത് മാത്രമല്ല നല്ലൊരു മണവും ഉണ്ടായിരിക്കും, നല്ലൊരു ടേസ്റ്റും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കറിവേപ്പിലയിൽ അത് അവർ വളരാനായിട്ട് ഒരുപാട് രാസവളങ്ങളും അതുമാത്രമല്ല ചീത്തയാകാതിരിക്കാനൊക്കെ ആയിട്ട് കീടനാശിനികളും വലിയ ഇലകളൊക്കെ ആകാനായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ അവർ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ അതേ രീതിയിൽ കിട്ടാനായിട്ട് നമുക്ക് ഒരു സൂത്രം പ്രയോഗിക്കാനായിട്ട് പറ്റും. അതെന്താന്ന് പറഞ്ഞാൽ, സാധാരണ നമുക്കറിയാം നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തുന്ന കറിവേപ്പിലയിലൊന്നും അധികം മണമൊന്നും കാണത്തില്ല. പക്ഷേ കറിവേപ്പിലയെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാനും തഴച്ച് വളരാനും വലിയ ഇലകളാക്കാനും അതുമാത്രമല്ല രുചിയും മണവും ഒക്കെ ഒരുപാട് കൂട്ടാനും സഹായിക്കുന്നൊരു ഇലവളമുണ്ട്. ഇത് കറിവേപ്പിലയിൽ മാത്രമല്ല, പച്ചക്കറിയായിട്ടുള്ള എല്ലാ പ്ലാന്റ്സിലും നമുക്കിത് ഉപയോഗിക്കാം. തക്കാളിയിൽ ഒരുപാട് വിളവ് ലഭിക്കും. അതുമാത്രമല്ല മുളകിലൊക്കെ ഒരുപാട് വിളവ് ഈ ഒരു ഇലവളം കൊണ്ട് കിട്ടും. ഇനി അതെന്താണെന്നാണ് ഇനി പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഈ ഒരു വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് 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 ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. ഇനി ബാക്കിയുള്ള വീഡിയോയിലേക്ക് കടക്കാം. കറിവേപ്പില നല്ല രീതിയിൽ തഴച്ച് വളരാനും രുചിയും മണവും ഒക്കെ കൂട്ടാനുമായിട്ട് സഹായിക്കുന്ന ഒരു ഇലവളം ഏതാന്ന് പറഞ്ഞാൽ ഈ ഒരു ഇലയാണ്. ഇതിൻ്റെ പേരാണ് ശീമക്കൊന്ന. ചിലയിടങ്ങളിൽ ഇതിനെ ഇംഗ്ലീഷ് പത്തൽ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. നമ്മുടെ കാട്ടിലും അല്ലെങ്കിൽ വേലി കെട്ടാനൊക്കെ ആയിട്ട് ഇതിൻ്റെ കമ്പൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ വേലി കുത്തി ഉണ്ടാക്കി കഴിഞ്ഞാലും ഇതിൻ്റെ ഇലകളൊക്കെ അതിൽ വളർന്ന് നിൽക്കുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. നല്ല ഒന്നാന്തരമായിട്ടുള്ളൊരു ഇലവളമാണിത്. കറിവേപ്പിന് മാത്രമല്ല, തക്കാളി, മുളക് അങ്ങനെയൊക്കെയുള്ള പച്ചക്കറികൾക്കൊക്കെ ഈ ഒരു ഇലവളം യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് വിളവ് ഈ ഒരു ഇലവളത്തിൽ നിന്ന് തന്നെ കിട്ടും. നമുക്ക് എന്താ പറയുക, അടിവളമായിട്ട് ഈ ഒരു ഇലവളം കൊടുക്കാം. വളരെ എഫക്റ്റുള്ള ഒരു വളം കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ രീതിയിൽ ഇല മാത്രമായിട്ട് കുഴിച്ചിടാം. ചെടികളുടെയൊക്കെ തടത്തിൽ നിന്ന് 1 മീറ്റർ ഡിസ്റ്റൻസ് മാറിയിട്ട് ഒരു ചെറിയ കുഴി എടുത്തിട്ട് നമുക്കിത് ഈ ഇലകൾ പിച്ചി അതിന് ആ കുഴിയിലിട്ട് മൂടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഗ്രോ ബാഗിലാണെങ്കിൽ അടിവളമായിട്ട് യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. അത് മാത്രമല്ല ഇതുപോലെ തന്നെ ഒരു ഡിസ്റ്റൻസ്, 1 മീറ്റർ ഡിസ്റ്റൻസ് മാറിയിട്ട് നമുക്ക് അതിൽ കുഴിച്ചിട്ട് കൊടുക്കാം. അതുമില്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം. നമുക്കറിയാം കഞ്ഞിവെള്ളത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഈ കഞ്ഞിവെള്ളത്തിൽ ഈ ഇല മുക്കി നന്നായിട്ട് താത്തി വെച്ചേക്കുക. നമ്മുടെ വീട്ടിലെ ചെടികൾക്കനുസരിച്ച് കഞ്ഞിവെള്ളം എടുക്കാം. 1 ലിറ്റർ ആണെങ്കിൽ അങ്ങനെ, രണ്ടെങ്കിൽ രണ്ട്, അങ്ങനെ അങ്ങനെ നമുക്ക് ഒരു കണക്ക് അതിനില്ല. നമ്മുടെ ചെടികൾക്ക് കൊടുക്കാൻ പാകത്തിന് നമുക്ക് ആ ഒരു വളം തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു കണക്ക് പറയുവാണ്. 1 ലിറ്ററോളം നമുക്ക് കഞ്ഞിവെള്ളം എടുക്കാം. ഇതിലേക്ക് വേണം നമ്മൾ ഈ ഒരു ശീമക്കൊന്ന അല്ലെങ്കിൽ ഇംഗ്ലീഷ് പത്തൽ മുക്കി വെക്കാനായിട്ട്. തണ്ടടക്കമായിട്ട് മുക്കി വെക്കുക. പൂവൊക്കെ കിട്ടുകയാണെങ്കിൽ അതും മുക്കി വെച്ചേക്കുക. മാക്സിമം ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഇംഗ്ലീഷ് പത്തൽ ആ ഒരു വെള്ളത്തിൽ, അതായത് കഞ്ഞിവെള്ളത്തിൽ നന്നായിട്ട് അഴുകിയിട്ടുണ്ടാവും. സകല സത്തുക്കളും ആ ഒരു വെള്ളത്തിലേക്ക് തന്നെ ആയിട്ടുണ്ടാകും. പിന്നീട് വെള്ളവുമായിട്ട് ഡയലൂട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ പച്ചക്കറികൾക്കും കറിവേപ്പിലയ്ക്കും ഒക്കെ ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട് പറ്റും. നല്ല വളം മാത്രമല്ല, ഒന്നാം തരം ഒരു കീടനാശിനി കൂടിയാണ്. ഈ മുരടിപ്പ്, കുരടിപ്പ് അല്ലെങ്കിൽ ഈ വെള്ളക്കുത്തുകൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കറിവേപ്പിലയിൽ നിന്ന് അകറ്റാനായിട്ട് ഈ ഒരു വളത്തിന് സാധിക്കും. അപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ വീട്ടിൽ ഈ ഒരു ശീമക്കൊന്ന നിപ്പുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. ശീമക്കൊന്ന കൊണ്ടുള്ള വേലികളൊക്കെ ആരെങ്കിലുമൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ വെറുതെ അത് വെട്ടിക്കളയാണ്ട് ഇതുപോലെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് വിളവ് ഇതിനകത്തുനിന്ന് ലഭിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, കൂട്ടത്തിൽ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.